എന്തൊരവസ്ഥയാണ്, എന്തൊരു വിധിയാണ് കേരള ടീമിൻ്റെത്. ഈ രഞ്ജി ട്രോഫിയിൽ ഉടനീളം വളരെ മികച്ച കളി പുറത്തെടുത്തിട്ടുള്ള ടീമാണ് കേരള ടീം. എന്നാൽ ഇപ്പോൾ ഇതാ ഫൈനലിൽ വിദർഭക്കെതിരെ അടിപതറിയിരിക്കുകയാണ്. കേരള ടീം കിരീടം നേടാൻ ഇനിയൊരു ദിവസം കൂടി, നാളെ കൂടി കളി ശേഷിക്കുന്നുണ്ട്. കേരള ടീം കിരീടം സ്വന്തമാക്കാനുള്ള സാധ്യത വളരെ വളരെയധികം കുറഞ്ഞു കുറഞ്ഞു വന്നിരിക്കുകയാണ്. ഇതാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ, ടെസ്റ്റ് ഫോർമാറ്റിൽ ഫസ്റ്റ് ഇന്നിങ്സിൽ ലീഡ് എടുക്കുന്ന ലീഡ് എടുക്കുന്ന ടീമിന് വളരെയധികം ഒരു ഇമ്പാക്റ്റ് ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു ഫൈനൽ മത്സരത്തിൽ ഒരു പക്ഷേ ഒരു ഫസ്റ്റ് ഇന്നിങ്സ് ലീഡ് കേരള ടീമിന് ഉണ്ടായിട്ടുണ്ടായിരുന്നുവെങ്കിൽ, ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഗതി മറ്റൊന്നായേനെ. ഇപ്പം സെക്കൻഡ് ഇന്നിങ്സ് വിദർഭ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് റൺസിന് ലീഡ് അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. കരുൺ നായരുടെ മികച്ച സെഞ്ചുറി നമുക്ക് രണ്ടാമത്തെ ഇന്നിങ്സിൽ വിദർഭയ്ക്ക് വേണ്ടി കാണാൻ സാധിച്ചു. ഇനി എനിക്ക് തോന്നുന്നു നാളെ അവരൊരു മുന്നൂറ്റി അൻപത് മുന്നൂറ്റി അറുപത് ആ ലെവലിൽ ഒരു ടോട്ടൽ കൊടുത്തിട്ട് അവർ ഡിക്ലെയർ ചെയ്യും. എന്നിട്ട് കേരള ടീമിനെ കൊണ്ട് ബാറ്റിങ്ങിനെ അറിയിപ്പിക്കും. കേരളത്തിന് ആവണേ കേരള ടീമിനാവട്ടെ ടി ട്വൻ്റി കളിക്കുന്ന പോലെ കളിക്കേണ്ടി വരും, അടിച്ച് കളിക്കേണ്ടി വരും, വേറൊരു ഓപ്ഷനും ഉണ്ടാവില്ല. ഇനി അഥവാ അതിനു മുമ്പേ പെട്ടെന്ന് തന്നെ ആറ് വിക്കറ്റുകളും വിദർഭയെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ അത്രയും നല്ലത്. ഏതായാലും കേരള ടീമിന് കിരീടം സ്വന്തമാക്കുക എന്നുള്ള ഒരു കാര്യം വളരെ ഒരു വിധു വളരെയധികം ടഫായിട്ടുള്ളൊരു കാര്യമായിട്ട് മാറിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടത് ഒരു സങ്കടത്തോടെ പറയട്ടെ എന്നുള്ളതാണ്. ഈ രഞ്ജി ട്രോഫി നമുക്കറിയാം, കേരള ടീം വളരെ മികച്ച കളി പുറത്തെടുത്തൊരു ടീമാണ്. ഏതായാലും വളരെ സങ്കടമുണ്ട്. ഏതായാലും നാളത്തെ റിസൾട്ടുകളൊക്കെ കേരള ടീമിന് അനുകൂലമായിട്ട് പോസിറ്റീവായിട്ട് കാര്യങ്ങൾ വരാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമൻറ്റായി രേഖപ്പെടുത്തൂ.